കർഷകരെ ദുരിതത്തിലാക്കി പ്രാപ്പൊയിലും കാട്ടുപന്നി വിളയാട്ടം. പ്രാപ്പൊയിൽ ചപ്പാരം തട്ടിലെ മുണ്ടയാട്ട് ശങ്കരൻ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത കപ്പകൾ കഴിഞ്ഞ ദിവസം കാട്ടുപന്നി കുത്തി നശിപ്പിക്കുകയായിരുന്നു. അര ഏക്കറോളം സ്ഥലത്തെ കപ്പ കൃഷിയാണ് പന്നി നശിപ്പിച്ചത്. ഏതാനും ദിവസങ്ങളായി CHERUPUZHA പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് തുടരുകയാണ്. കാട്ടുപന്നിയെ തടയാൻ കൃഷിയിടങ്ങളിൽ കെട്ടുന്ന വേലികൾ പോലും തകർത്താണ് പന്നി കൃഷിയിടത്തിലിറങ്ങുന്നത്. കാട്ടുപന്നികൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ ഫലപ്രദമായ നടപടികളും ഉണ്ടാകുന്നില്ല.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.